നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ഫോണിൽ ബിജുവിന്റെ പൂഴിക്കടകൻ. ബാർക്കോഴ ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖയുമായി ബിജു രമേശ്. കോഴ കൊടുത്തുവെന്ന ആരോപണത്തിന് ഫോൺ വഴി പിന്തുണയുമായി PC ജോർജും ബാലകൃഷ്ണപിള്ളയും. ആരോപണം വിട്ടുകളയരുത്, CBI അന്വേഷണം ആവശ്യപ്പെടണം. മാണിക്കെതിരെ ധൈര്യമായി മുന്നോട്ടു പോകാൻ പിള്ളയുടെ പിന്തുണ. നെല്ല് സംഭരണത്തിന് മാണി 2 കോടി കോഴ വാങ്ങി, സ്വർണ്ണക്കടക്കാരിൽ നിന്ന് വാങ്ങിയത് 19 കോടിയെന്നും ബാലകൃഷ്ണപിള്ള. ഒഴുക്കിൽ കലങ്ങുന്ന ഇന്ദ്രപ്രസ്ഥം. തിരഞ്ഞെടുപ്പിന് മുൻപേ ഡൽഹി രാഷ്ട്രീയം കലങ്ങിമറിയുന്നു. പാർട്ടി മാറി BJPയിൽ ചേരാൻ നേതാക്കളുടെ തിരക്ക്. ഇന്ന് കളം മാറ്റി ചവിട്ടിയത് മുൻ മന്ത്രിയും കോൺഗ്രസിന്റെ ദളിത് നേതാക്കളിൽ പ്രമുഖയുമായ കൃഷ്ണ തിരാത്ത്. കഴിഞ്ഞ UPA സർക്കാരിൽ സ്വതന്ത്ര ചുമതലയുള്ള വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്ത കൃഷ്ണ ദീർഘകാലം ഡൽഹി നിയമസഭയിലും അംഗം. കോൺഗ്രസിലെ കൊഴിഞ്ഞുപോക്കിനെക്കുറിച്ച് നേതൃത്വത്തിന് അറിവില്ലെന്ന് തിരാത്തിന്റെ ആക്ഷേപം. അതിർത്തി വീണ്ടും അശാന്തം. ഇന്ത്യ പാക് അതിർത്തിയിൽ ഭീകരാക്രമണത്തിന് ലഷ്കർ ഇ തോയ്ബ പദ്ധതിയെന്ന് കേന്ദ്ര ഇന്റലിജൻസ്. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് സൈന്യം നിയോഗിച്ചത് അതിർത്തി രക്ഷാസേനയുടെ 12 കമ്പനി. അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഇന്ത്യൻ സന്ദർശനത്തിൽ രാജ്യമാകെ കനത്ത സുരക്ഷ. ശ്രീനഗർ ബാരാമുള്ള ഹൈവേയിൽ സൈന്യം നടത്തിയ തിരച്ചിലിൽ ലഷ്കർ തീവ്രവാദികൾ സ്ഥാപിച്ച സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതായി റിപ്പോർട്ട്. ചോദ്യങ്ങൾക്ക് മുന്നിൽ തരൂരിന്റെ ദിനങ്ങൾ. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിന് ഡൽഹി പോലീസിന്റെ നോട്ടീസ്. ഹാജരാകേണ്ടത് നാളെ. അന്വേഷണത്തോട് സഹകരിക്കണമെന്ന ആവശ്യം. ചോദ്യം ചെയ്യൽ സാക്ഷി എന്ന നിലയിൽ. അന്വേഷണത്തോട് സഹകരിക്കും, ഇന്ന് ഡൽഹിയിലില്ല, 2 ദിവസത്തിനകം ഹാജരാകാമെന്ന് തരൂർ. തരൂരിനെ ചോദ്യം ചെയ്യാൻ ഡൽഹി പോലീസ് തീരുമാനിച്ചത് സുനന്ദയുടെ മരണം നടന്ന ഒരു വർഷത്തിനു ശേഷം.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.